രണ്ട് ശമൂവേൽ എട്ട് പതിനാല്. രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം അല്ലേ? ഇത് ചെന്നിടത്തൊക്കെ യഹോവ അവന് എന്ത് നൽകി? ജയം നൽകി. എല്ലാ യുദ്ധത്തിലും പോയിടത്തൊക്കെ എന്ത് നൽകി? ജയം നൽകി. മുമ്പോട്ട് പോകുകയാ. എന്നാൽ പതിനൊന്നാം അധ്യായത്തിൽ അവർ യുദ്ധത്തിന് പോയി. ആര് പോയില്ല? ദാവീദ് പോയില്ല. തെളിവ് രണ്ട് ശമൂവേൽ സെക്കൻഡ് സാ സാമുവേൽ ചാപ്റ്റർ ലെവൻ. ദാവീദോ but David remained at Jerusalem. എല്ലാവരും everybody went for the war, but who remained the king? കിങ്ങിന് എവിടെ പോകണമായിരുന്നു? യുദ്ധത്തിന് പോകണമായിരുന്നു. ഈ ഇയാളെ പോയി യുദ്ധത്തിന് പോകാതെ അവിടെ ഇരുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ? അതുകൊണ്ടാണ് യോഗത്തിന് പോകുമ്പോൾ എല്ലാവരും ഇവിടെ പോകണം, യോഗത്തിന് പോകണം, വീട്ടിൽ ഇരിക്കരുത്, അബദ്ധം പറ്റും. പോയി എല്ലാവരെയും വിട്ടിട്ട് അച്ചായൻ തനിച്ച് വീട്ടിൽ ഇരിക്കരുത്, ആരും തനിച്ച് വീട്ടിൽ ഇരിക്കരുത്, എല്ലാവരും മര്യാദയ്ക്ക് ഇവിടെ പോകണം, യോഗത്തിന് പോകണം. കണ്ടോ, ഇവർ പോയി തന്നെ അയാൾ അവിടെ ഇരുന്നു. ഇരുന്നപ്പോൾ ഉണ്ടല്ലോ, സന്ധ്യയായപ്പം മെത്ത ഇരുന്നു. എല്ലാവരും യുദ്ധഭൂമി ഇരിക്കുമ്പോൾ ഇയാൾ എവിടെ ഇരിക്കുക? മെത്തയെന്നാണ് എഴുതിയിരിക്കുക അല്ലേ? Late one afternoon David rose from his couch. അവൻ്റെ മെത്തയെന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പം ഇവനും മേളി ഉലാവി ഈവനിങ് വാക്ക്. എവിടാ? മാളികയുടെ മണ്ടയ്ക്ക്. അപ്പം താണ്ടൊരു പെണ്ണ് കുളിക്കുന്നു. യു കെക്കാർക്ക് അറിയത്തില്ലെങ്കിലും പിള്ളേരെ നാട്ടിൻപുറത്തെ സാധാരണ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അവർ ആറ്റിൻ്റെ പുറത്ത് കരയിലൊക്കെ പോയിരിക്കും. ഇപ്പോൾ ഇവിടെയാണ് കുളിമുറിയും വാഷ്റൂമും ഒക്കെ ഉള്ളത്. നാട്ടിൻപുറത്തെ എല്ലാ വാഷ്റൂമും ആറ്റിലായിരുന്നു. അപ്പോൾ ഈ പഴുകാലത്ത് ആമ്പിള്ളാരുടെ ഒരു പണിയായിരുന്നു കുളിക്കുന്നിടത്ത് പോയി നോക്കിയിരിക്കുക, മുളക്കടയിലൊക്കെ പോയിരിക്കും. ഞാൻ എറിഞ്ഞ് താഴെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മുളയുടെ ഇടയിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ കല്ല് വലിച്ചെറിയും. അത് കൊച്ചിലെ ഒരു രസമായിരുന്നു. അയ്യോ എന്ന് ഫുൾ കോൺസെൻട്രേഷൻ ഇരിക്കുമ്പോഴാണ് ഏറ് വരുന്നത്. ഇത് തുടങ്ങിയത് എവിടുന്നാ? ഇതെവിടെ തുടങ്ങിയ എവിടുന്നാ? ഡേവിഡിന്നാ. കണ്ടോ, ഡേവിഡ് കുളിക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ പറഞ്ഞു, ബ്രിങ് ബൈനോക്കുലർ. അതെന്ത് ചെയ്തു? സൂം ചെയ്തു. പൊട്ടൻ, ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ചെയ്തു. ഗൗരവമായിട്ട് കാണണം. കണ്ടോ, ചെയ്തു. അപ്പം കണ്ടു, ഇതാരാ? ഇതാരാ? ഊരിയാവിൻ്റെ ഭാര്യയാണെന്നറിഞ്ഞു. വേറൊരുത്തൻ്റെതാ. നിയമം, പെൺകുട്ടി കല്യാണം കഴിക്കുന്നവരെ അപ്പൻ്റെ റൈറ്റ്. ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് വിടുന്നിടം വരെ ആരുടെ അവകാശം? അപ്പൻ്റെ. അതിനിടയ്ക്ക് ആ പെൺകുട്ടിയെ നശിപ്പിച്ച പ്രാക്ക് കിട്ടും. ആരുടേത്? അപ്പൻ്റെ. കല്യാണം കഴിച്ചാൽ പിന്നെ അവൾ ആരുടേത്? ഭർത്താവിൻ്റെ. അപ്പം അറിഞ്ഞു ഇവൻ ആരുടേതാ? ഊരിയാവിൻ്റെ. എനിക്ക് കുറേ കാര്യം അവിടെ പറയാനുണ്ട്. ബത്ശേബ അറിഞ്ഞു. അവിടെ കൊണ്ട് നിർത്തത്തില്ലേ?
ദൈവം ഒരു തട കൊടുത്തു, എടാ ഇനിയും പോവല്ലേ, ഇനിയും പോവല്ലേ, don't go beyond that. ഇവളൊരു പെണ്ണ്, ഒരുത്തൻ്റെ ഭാര്യ, അതും വെറുതെ അല്ല, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയ ഒരുത്തൻ്റെ ഭാര്യ. Stop there. ഇവള് വേറൊരുത്തൻ്റെ കെട്ടിച്ച പെണ്ണല്ല, കെട്ടിച്ച പെണ്ണ, കെട്ടിക്കാത്ത അല്ല, കെട്ടിക്കാത്തായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, കെട്ടിച്ചതാ. ഇനി നീ പോകരുത്. നിർത്താമായിരുന്നോ? നിർത്താമായിരുന്നു. പക്ഷെ അവൻ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. വല്ല കാര്യമുണ്ടോ? ഇല്ല. എനിക്ക് അത്ഭുതമാണ് മുതുക്കനൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ. പിള്ളേരല്ല, നമ്മൾ പറയും പിള്ളേരാ പിള്ളേരെന്ന്, പിള്ളേർ പാവങ്ങളാ, അവർക്കൊന്നേ ഉള്ളൂ അറ്റ് എ ടൈം. ഇതോ കണ്ടെടുത്തെല്ലാം അയക്കും. ഉള്ള ഇത് പറയുന്നില്ല ഞാൻ. അപ്പം കണ്ടോ, ഊരിയാവിൻ്റെ ഭാര്യ അരിച്ചു. അപ്പം തിരിച്ചു വന്നു, അവിടെ കൊണ്ട് നിർത്താമായിരുന്നു. വീണ്ടും വന്നു, ഗർഭിണിയായി. ഗർഭം കൊണ്ട് നിർത്തായിരുന്നു, പക്ഷെ തീർന്നില്ല. അടുത്ത പാപം മോഹം, ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, അതിൻ്റെ ശമ്പളം മരണം. അടുത്തത് ആരെ വരുത്തി? ഊരിയാവിൻ്റെ ഗൂഢാലോചന. എന്തായിരുന്നു? ഊരിയാവിനെ വീട്ടിൽ വരുത്തിച്ചിട്ട് അവനെ ഒരു ദിവസം വീട്ടിൽ വിടുക. അപ്പം who will be the responsible for the pregnancy? സ്വാഭാവികമായും ആരാകും? ഊരിയാവാകും. പക്ഷേ ഇവൻ സത്യസന്ധൻ. അവൻ പറഞ്ഞു യുദ്ധം നടക്കുക, പോത്തില്ല. അവിടെ കിടന്നു. എവിടെ? വാതുക്കൽ. നോക്കി അവൻ്റെ വിശ്വസ്തത. അവനെ ഈ ദാവീദ് ചതിച്ചത്. അവിടെയാണ് പാപത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുക. വിശ്വസ്തതയ്ക്ക് അവിശ്വസ്തത കാണിച്ചു വിശ്വസ്തനോട്. എന്നിട്ട് ഈ മനുഷ്യൻ്റെ കയ്യിൽ തന്നെ അവൻ്റെ ഡെത്ത് വാറണ്ട് കൊടുത്തു വിട്ടു. അവനെ കൊല്ലാനുള്ള ഉത്തരവ് കൊടുത്തു വിടുന്ന ആളുടെ കയ്യിലാ, ഈ ഊരിയാവിൻ്റെ കയ്യിലാ. എങ്ങാണ് ഇവൻ പൊട്ടിച്ച് നോക്കിയായിരുന്നെങ്കിലും. അവിടെ ചെന്നപ്പോൾ പട യുദ്ധം നടന്നപ്പോൾ പതുക്കെ അവരൊന്ന് വിഡ്രോ ചെയ്തിട്ട് ഇവനെ അവിടെ നിർത്തി കൊന്നു. അപ്പം വ്യഭിചാരം എവിടെ കണ്ണിൽ നിന്ന് തുടങ്ങിയതാ, നോട്ടത്തിൽ നിന്ന് എവിടെ കൊണ്ടുവന്നു? ഗൂഢാലോചനയെ കൊണ്ടുവന്നു. ഗൂഢാലോചനയിൽ നിന്ന് എവിടെ വന്നു? കൊലപാതകത്തിൽ വന്നു. ഈ വാർത്ത പറഞ്ഞുകൊണ്ട് കാഷ്വലായിട്ട് പുള്ളി പറഞ്ഞു, വാൾ അങ്ങും ഇങ്ങും ഒക്കെ ദോഷം ചെയ്യും. സിമ്പിൾ, വാൾ അങ്ങും ഇങ്ങും എന്ത് ചെയ്യും? ദോഷം ചെയ്യും എന്ന് പറഞ്ഞു. സംഭവം അതുകൊണ്ട് തീർന്നു. അടുത്തത് പന്ത്രണ്ടാം അധ്യായം. ഇവിടെ അതിൻ്റെ ഗൗരവം. നാഥാൻ പ്രവാചകൻ വന്നു. നാഥാൻ പ്രവാചകൻ സിംബോളിക്കിലാണ് സംസാരിക്കുന്നത്. പ്രവാചകൻ്റെ ഭാഷ എപ്പോഴും സിംബോളിക്കാണ്. നമുക്ക് ചിലപ്പം മറ മനസ്സിലാകണമെന്നില്ല. സിംബോളിക്, മഞ്ഞ് പെയ്യുന്ന നാട്, അത് എവിടെയുമാകാം, സിംബോളിക്കാ. നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ ദൂത് എന്താ ഇടപെടും? മഞ്ഞ് പെയ്യുന്ന നാട്ടിൽ സിംബോളിക്കാണ്. പ്രവാചക ഭാഷയാ പറഞ്ഞു. ഒരു മനുഷ്യൻ രണ്ടുപേര്, ഒരുത്തൻ പണക്കാരൻ, ഒരുത്തന് പാവം. ധനവാന് ഒത്തിരി ആടുമാട്, അത് ദാവീദ, അയാൾക്ക് ഒത്തിരി ഭാര്യയുണ്ട്. പക്ഷേ ഊരിയാവിന് ഒത്തിരി ഇല്ല. എന്തേ ഉള്ളായിരുന്നു? ഒന്നേ ഉള്ളായിരുന്നു. എനിക്ക് ഊരിയാവിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. നോക്കിയേ, സിംബോളിക്ക. മൂന്നാം അധ്യായം മൂന്നാം വാക്യം, അവനൊരു പെൺകുഞ്ഞാട, മൂന്നാം വാക്യം, പെൺകുഞ്ഞാടല്ലാതെ ഒന്നും ഇല്ലായിരുന്നു. അത് അവൻ്റെ അടുക്കലും അവൻ്റെ മക്കളുടെ അടുക്കലും. അപ്പോൾ ഊരിയാവിന് ചിലപ്പോൾ ഇവളിൽ എന്തുണ്ട്?
എന്തുണ്ട്? മക്കളുണ്ട്. പ്രസവിച്ച അമ്മയായി ഇവൻ തട്ടിക്കൊണ്ടുപോയേ, പിള്ളേരും അനാഥരായി. ദാവീദ പ്രജകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടവനാ, കണ്ടോ, കൊണ്ടുപോയി. എന്നിട്ട് അവൻ ഓ അവൻ കുടിക്കുന്നതിൽ എന്തോ കുടിച്ചു? ഓഹരി. കണ്ടോ, ഓഹരി കൊടുത്തു. ആർക്ക്? ആർക്കാ? ഊരിയാവ് ആർക്ക് കൊടുത്തു? അങ്ങനെ എഴുതിയിരിക്കുക. പാവം ഒരുത്തനാട്, അവൻ കുടിക്കുന്ന എന്തോ കൊടുത്തു? ഓഹരി. അത് പഴയ കാലത്തെ ഒരു ചരിത്രമാണ്. പണ്ട് പണ്ടെന്നല്ല, കുറച്ച് നാൾക്ക് മുമ്പ് പോലും നമ്മുടെ വീട്ടിൽ ഒത്തിരി ഭക്ഷണമൊക്കെ വെക്കാൻ പാടായതുകൊണ്ട്, ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഈ ആദ്യം അപ്പന് വിളമ്പി വെക്കും, പിന്നെ മക്കൾക്ക് കൊടുക്കും. ഇതെല്ലാം കൊടുക്കുന്ന ആരാ? അമ്മയാണ്. അപ്പോൾ അവസാനം കഴിക്കാൻ കാണാൻ അമ്മയ്ക്ക് കുറവായിരിക്കും. അതിന് അപ്പന് കൊടുക്കുമ്പോൾ എന്തോ ഇന്നത്തെ പോലെ ഡയബറ്റിക്കുള്ള അപ്പന്മാരല്ലെന്ന്, നല്ല കൃഷിയാണ്. ഇന്നാണ് നിങ്ങളെല്ലാം ചുമ്മാ ഇരുന്നിട്ട് low carb, less carb, more protein, പിന്നെന്തുവാ keto എന്നൊക്കെ പറയുന്നത്. ഒടുവിൽ കിഡ്നി അടിച്ച് പോവുകയും ചെയ്യും ഉള്ള പ്രോട്ടീൻ എല്ലാം കൂടെ തിന്ന്. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നല്ല തൂമ്പ എടുത്ത് കിളയ്ക്കും. അപ്പോൾ അവർ പറയും ഉരി അരിയുടെ ഉരി അരിയുടെ ചോറുണ്ണും, വേറെ വലിയ കറിയൊന്നും ഇല്ലല്ലോ, ഉരി അരിയുടെ ചോറുണ്ണും. അപ്പോൾ അമ്മമാർ അപ്പന്മാർക്ക് വിളമ്പും, വലിയ കുഴുവും പഞ്ചാണത്തിൽ തവി കൊണ്ടൊക്കെ കുത്തി വിളമ്പും. കണ്ടിട്ടുണ്ടോ? നിറച്ച് വിളമ്പും. അവർക്കറിയാം അമ്മ ഭാര്യ വിളമ്പിയാൽ പിന്നെ രണ്ടാമത് എന്ത് ചെയ്യണ്ട, വിളമ്പണ്ട. അപ്പോൾ ഈ അപ്പന്മാരെന്ത് ചെയ്യുന്നറിയാമോ? പകുതി കൊണ്ട് കഴിക്കും. പകുതി കൊണ്ട്, അളിച്ച് പൊളിച്ച് വെക്കത്തില്ല. പകുതി കൊണ്ട് കഴിച്ചിട്ട് നല്ല ജെ സി ബിക്ക് അരിഞ്ഞ പോലെ സൈഡ് കൊണ്ട് വൃത്തിയാക്കി നടുക്ക് മാറ്റി വെക്കും. ആർക്ക് കഴിക്കാനാ? ഭാര്യയ്ക്ക് കഴിക്കാൻ. അതിനകത്ത് കഴിക്കാൻ ഭയങ്കര സുഖമാണ്. അങ്ങനെ അവൾ പറയത്തില്ല ഹൈജീനാണ്, കോവിഡാണെന്നും പറയത്തില്ല. അയാൾ കഴിച്ചത് നല്ല സന്തോഷമായിട്ട് കഴിക്കും. പാതി ചോറ് ആർക്കുള്ളതാ? അതാരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈ വെക്കേ. അണ്ട് കണ്ട മക്കളെ തിരിഞ്ഞു നോക്ക്, കണ്ടോ? കണ്ട? അതാണ്. ആരാ നിങ്ങളുടെ അച്ഛൻ തന്നാണോ? അപ്പം എന്നെ അയലൊക്കത്തെയോ? ആ അച്ഛൻ, എൻ്റെ ചാച്ചൻ. ഇവരെല്ലാം. പക്ഷെ നിങ്ങളുടെ ചാച്ചൻ അങ്ങനെ വെക്കുമോ? പകുതി വെക്കുമോ ഈ ചാച്ചൻ? അല്ല, നമ്മുടെ ചാച്ചൻ അപ്പ പപ്പ അമ്മയ്ക്ക് വെക്കുമായിരുന്നു. അങ്ങനെയല്ലേ നിങ്ങൾ കണ്ടേ? അത് വലിയൊരു കാര്യമാണ്. പകുതി വെക്കും. ചിന്നുവേ, പകുതി വെക്കുന്ന ഒരു ഭർത്താവ് കണ്ടോ? അതിനകത്തുനിന്ന് കഴിക്കുന്ന ഒരു ഭാര്യ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഊരിയാവും ഭാര്യയും കൂടെ എന്നോ സ്നേഹമായിരുന്നു നോക്കി. പകുതി കഴിച്ചിട്ട് ആർക്ക് കൊടുക്കും? ഇതോ മൊത്തം കഴിച്ചിട്ടാ ചോദിക്കുന്നത് നീ കഴിച്ചോന്ന്. നീ കഴിച്ചോന്ന് പോലും തിരക്കാത്ത ഭർത്താവേ കണ്ടോ? ആരെ? ഊരിയാവിനെ. ഊരിയാവ് പകുതി കഴിച്ചിട്ട് വെക്കും. ആ പ്ലേറ്റിൽ നിന്ന് അത് അവകാശമാണ്, അമ്മയുടെ അവകാശം. അതൊരു കാര്യം എന്നറിയാമോ? പണ്ടത്തെ കാലത്ത് ഈ അമ്മ പിള്ളേരോടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും കാണത്തില്ല, അമ്മയ്ക്ക് കാണത്തില്ല. അതിനാണ് ഈ അച്ചായൻ പകുതി ആർക്കും വെച്ചേക്കുന്നേ? അമ്മയ്ക്ക് വെക്കും. എന്നിട്ടോ ഇതെല്ലാം കഴിച്ചിട്ട് പിള്ളേരെല്ലാം ഉറങ്ങുമ്പോൾ ഊരിയാവ് എന്തോ എന്നറിയാമോ? അവളെ മടി കിടത്തുമായിരുന്നു. ആരെ? അങ്ങനെ എഴുതിയിരിക്കുക. അവളെ എവിടെ കിടത്തി? മടി കിടത്തി അല്ലേ? മടി കിടത്തിയ ആരെ?
ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് നൂറ്റമ്പത് റാത്തറുള്ളത് കയറി ഇരിക്കരുത്. കണ്ടോ, ഇത് വളരെ നല്ല ഭയങ്കര കുടുംബമായിരുന്നു. ഇത്രയും സ്നേഹമുള്ള കുടുംബം എവിടെ ഉണ്ട്? അവനെയാണ് ആര് ചതിച്ചത്? ദാവീദ്. ഒന്ന് ദാവാൻ പ്രവാചകൻ്റെ മുമ്പിൽ ദാവീദ് അങ്ങ് പറഞ്ഞു, അവന് നാലിരട്ടി പ്രതികാരം കിട്ടട്ടെ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എത്ര? നാലിരട്ടി. വാക്യം ദാവീദിൻ്റെ കോപം ജ്വലിച്ചു, അവന് നാലിരട്ടി, നാലിരട്ടി. അതുകൊണ്ടാണ് കേൾപ്പാൻ വേഗതയും പറയാൻ താമസവും. എത്ര ഇരട്ടി? നാലിരട്ടി. ഒറ്റ അടിയാ, നാലിരട്ടി. കേട്ടോണേ, എത്ര ഇരട്ടി? നാലിരട്ടി. നാഥാൻ പ്രവാചകൻ ആ മനുഷ്യൻ നീ തന്നെ. സി ജെ തോമസ് എന്ന് പറഞ്ഞ നാടകകർത്താവുണ്ട്. അദ്ദേഹം ഡ്രാമ എഴുതിയപ്പോൾ നാടകത്തിൻ്റെ ഒരു പേരിതായിരുന്നു, ആ മനുഷ്യൻ നീ. ഇതായിരുന്നു ബേസ്. അപ്പം നാല് പേര് ചത്തുപോട്ടെന്ന് പറഞ്ഞു. ചത്തു ഒന്ന്, ആ കൊച്ചി ചത്തു. അടുത്ത അധ്യായത്തിൽ തന്നെയുണ്ട്, പന്ത്ര ആ അധ്യായത്തിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനാ പതിനെട്ടാമത്തെ വാക്യം, ഏഴാം ദിവസം ആര് ചത്തു? ഈ കൊച്ചി ചത്തു. കണ്ടോ, എത്ര പോയി? എത്ര പോയി? ഒന്ന്. എത്ര ഇരട്ടിയാ? ദാവീദ് പറഞ്ഞതാ. എത്ര ഇരട്ടി? The punishment of the sexual sin. എത്ര ഇരട്ടി മരണം? നാലിരട്ടി. ഒന്ന് പോയി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മലയാളി മറക്കാറായിട്ടില്ല. കുറച്ചാൾക്ക് മുമ്പ് ഒരു പ്രമുഖനായ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ ഒന്നിനെ സ്കെച്ച് ചെയ്തു, ഒന്ന് ഒന്നിനെ അടിച്ചു കൊന്നു, രണ്ടിനെ കെട്ടിയിട്ട് കൊന്നു, മൂന്നിനെ വെടിവെച്ച് കൊന്നു. One two three four. ഒരാൾ പറഞ്ഞ അറിയാമോ? ആരാ? പറയണ്ട. മറക്കാറായോ? ഇല്ല. ചേച്ചിക്കറിയത്തില്ല. ഷീന ചേച്ചിക്കറിയാവോ? ഇല്ല, അറിയത്തില്ല. അറിയാമോ? ഇല്ല. രാഷ്ട്രീയ ബോധം ഇല്ലാത്തതുകൊണ്ടാണ്. രാഷ്ട്രീയ അവബോധം കുറവാണ്. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞങ്ങൾ പറയത്തില്ല. പക്ഷേ ആണ് സഹോദരന്മാർക്കറിയാവോ? ശ്രദ്ധിച്ച് അറിയത്തില്ലേ? One two three four കേട്ടിക്കോ. One two three four consequence. ഒന്ന് ചത്തു, ഇപ്പം ചത്തോ? ചത്തോ? ഇനി രണ്ടാമത് വേറൊരു കാര്യം കൂടെ പറഞ്ഞേ പറയാം. രണ്ട് ഇനി വായിച്ചു. രണ്ട് ശമൂവേലിൻ്റെ ആ പുസ്തകം അടുത്ത അധ്യായങ്ങളിലേക്ക് വരുമ്പം ആ പതിമൂന്നാം അധ്യായം, പതിമൂന്നാം അധ്യായത്തിൽ ദാവീദിൻ്റെ ഒരു മോന് സുഖമില്ലാതെ അടിച്ചു കിടന്നു. പേരെന്താ? അമ്നോൻ. അവനൊരു സഹോദരി ഉണ്ടായിരുന്നു, അർദ്ധ സഹോദരി. ഒരു ഒരപ്പൻ പല അമ്മ. പേര് താമാർ. ഏത് താമാറാ? ഉൽപ്പത്തി പുസ്തകത്തിലൊരു താമാറുണ്ട് മുപ്പത്തിയെട്ടിൽ, യഹൂദയുടെ മരുമകൾ. ആ താമാറാണോ? അല്ല, ഇത് ദാവീദിൻ്റെ മകൾ താമാർ, സുന്ദരി. അവൾ വന്ന്, അപ്പോൾ അപ്പം വന്നിട്ട് ശിക്ഷ കണ്ടോ? അപ്പം വന്നിട്ട് മോനെ കണ്ടവൻ പറഞ്ഞു, പനിയ, എനിക്ക് എൻ്റെ പെങ്ങളെ ഒന്ന് വിടണം, ഇച്ചിരി നല്ല ഫുഡ് കഴിക്കണം. അപ്പോൾ ദാ കണ്ടോ, കർശനാണ് വേദപുസ്തകം. അളക്കപ്പെട്ടോ?
അപ്പൻ വെൽ സൈനാധിപൻ്റെ മോൻ ഭാര്യയെ പഠിപ്പിച്ചപ്പം സ്വന്തം മോൻ സ്വന്തം പെങ്ങളെ പഴപ്പിക്കുന്ന കണ്ടു. പെങ്ങളെ പറഞ്ഞു വിട്ടത് ആരാ? അപ്പൻ. ഗുരുതരമായ ഭവിഷ്യത്ത് കണ്ടോ? അത് കഴിഞ്ഞപ്പം അബ്ശാലോം ആരെ കൊന്നു? അമ്നോനെ കൊന്നു. എത്രയായി? രണ്ടായി. വൺ ടു മൂന്ന് പിടിച്ചു. അബ്ശാലോം ആർക്കെതിരെ വന്നു? രണ്ട് ശമുവേൽ പതിനെട്ട്. ആർക്കെതിരെ വന്നു? ഏ രാജാവിനെതിരെ തിരിഞ്ഞു. യോവാബ് പറഞ്ഞു അവനെ വളഞ്ഞിട്ട് അടിച്ചു കൊന്നു. കുന്തം മൂന്നെണ്ണം കുത്തി. അബ്ശാലോം മരിച്ചോ? മരിച്ചു. മൂന്ന്, വൺ ടു ത്രീ ഫോർ പിടിച്ചോ. ഒന്ന് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിനാല്. അദോനിയാവ് ശലോമോനെതിരെ തിരിഞ്ഞു, രാജാവാകണം, തല്ലിക്കൊന്നു തല്ലിക്കൊന്നു. അപ്പോൾ എത്ര മക്കൾ കൊല്ലപ്പെട്ടു? നാല്. എത്ര ഇരട്ടി? എത്ര ഇരട്ടി? നാലിരട്ടി. ഇനിയും നീ പര രഹസ്യത്തിൽ ചെയ്തു, പരസ്യത്തിൽ ചെയ്യും. കണ്ടോ? രണ്ട് ശമുവേൽ പതിനാറ്, രണ്ട് ശമുവേൽ പതിനാറ്. അബ്ശാലോം പോയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഇരുപത്തിരണ്ട്. വെൺമാടത്തിൽ പരസ്യമായി എല്ലാവരും കാണുക ദാവീദിൻ്റെ ഭാര്യമാരെ കൊണ്ടുവന്ന് കൂടെ അപ്പൻ്റെ വെപ്പാട്ടികളെ ലോകം മുഴുവൻ കാണുക. മണിപ്പൂരിൽ നടന്നത് രണ്ടെണ്ണത്തെ പരസ്യമായി റേപ്പ് ചെയ്തെങ്കിൽ തൻ്റെ സ്വന്തം അപ്പൻ്റെ ഭാര്യമാരെ വെപ്പാട്ടികളെ കോൺക്യുബിയൻസ് പരസ്യമായി റേപ്പ് ചെയ്തു. ആര്? മോൻ. ഗൗരവം കണ്ടോ? ഇതെല്ലാം പാപത്തിൻ്റെ ഫലമാ. The consequence of the sexual sin. അതുകൊണ്ടാണ് ജ്ഞാനമായവൾ വീട് പണിതു. എന്തായിരിക്കണം? ഒന്നാമത്തെ തൂൺ എന്താ? പ്യുവർ. മറക്കരുത്, ഗൗരവമായി ഓർക്കണം. എന്താണ് പ്യുവർ? എല്ലാവരും പറഞ്ഞു, അത് യു കെയിലായാലും യു എസിലായാലും ഇന്ത്യയിലായാലും ഒരു ബൈബിളേ ഉള്ളൂ. പല ബൈബിള് വെച്ച് പലരെയും ന്യായം വിധിക്കത്തില്ല. In ever in every context, in every context, in every culture there is a biblical culture. അത് മറന്നു പോകരുത്. Wherever you go, wherever you live. നമ്മൾ ചുമ്മാ കൾച്ചറിനെ പറയല്ലേ, കൾച്ചറല്ല, ബൈബിൾ കൾച്ചറുണ്ട്. വേദപുസ്തക ലോകത്തെ ന്യായം വിധിക്കുന്നത് കൾച്ചർ വെച്ചല്ല ലോകത്തെ ന്യായം വിധിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിശ്വാസികളെ ന്യായം വിധിക്കുന്നത് ദൈവത്തിൻ്റെ വചനം വെച്ചാണെങ്കിൽ വളരെ ഗൗരവമായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. പ്യുവർ, ഒന്നാമത്തെ തൂണ് എന്തായിരിക്കണം? പ്യൂരിറ്റി. ആമേൻ പറയാമെങ്കിൽ, ആമേൻ പറയാവുന്നവരെല്ലാം ആമേൻ പറഞ്ഞേ. പ്യൂരിറ്റി മറക്കരുത്. പ്യൂരിറ്റി ഒന്നാമത്തെ തൂൺ എന്താണ്? പ്യൂരിറ്റി. എന്തിനായിരിക്കാം ദൈവം ഒന്നാമത്തെ തൂൺ ഈ പ്യൂരിറ്റി വെച്ചത്? ഒന്നാമത്തെ തൂൺ ബലവത്തായിരിക്കണം. പ്യൂരിറ്റി, പ്യുവർ, പ്യുവർ മനസ്സും ശരീരവും. ഞാൻ എൻ്റെ മക്കളോടെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്. ഞ ഈ മലയാളം കൾച്ചറിൽ ബന്ധക്കോസുകാരായ ഞങ്ങൾ കല്യാണം നടത്തുമ്പോൾ പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന് കെട്ടുന്നതിന് മുമ്പ് പറയും, കണ്ണി നോക്കിക്കേ, രണ്ടുപേരും കുറച്ചു നേരം കണ്ണി നോക്കിക്കേ.
എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കും. കണ്ണി നോക്കി പറയണം എന്തില്ലെന്ന്, ഇല്ലെന്ന് പറയണം. പ്യുവർ. ഒന്നാമത്തേത് ജ്ഞാനമായവൾ വീട് പണിതു. ഒന്നാമത്തെ തൂണ് മറക്കരുത്, നിർമ്മലം. രണ്ടാമത്തേത് പീസബിൾ, സമാധാനം. എല്ലാവരും പറഞ്ഞേ സമാധാനം. ഉറക്കെ പറഞ്ഞേ സമാധാനം. രണ്ടാമത്തേത് പീസ്, സമാധാനം, സമാധാനം. ഒന്നാമത്തേത് നിർമ്മലം, രണ്ടാമത്തേത് സമാധാനം. സമാധാനം എന്ന് പറയുന്നത് മൂന്ന് തലങ്ങളാ. ഒന്ന്, ദൈവത്തോട് സമാധാനം വേണം. വീണ്ടും വരച്ചു ട്രയാങ്കിൾ, പീസ് വിത്ത് ഗോഡ്. മക്കളെ, peace with God. You can make a triangle, peace with God. കഴിയുമ്പോൾ എന്താ ഞാൻ പറഞ്ഞെന്ന് മറന്നു പോകരുത്. Make a big triangle right in one side, peace with God. Second side, peace within one self. മൂന്ന്, പീസ് വിത്ത് വൺ അനദർ. എഴുതിയിട്ട് ഒന്ന്, ദൈവത്തോട് സമാധാനം. ഭയങ്കര അരിപ്പത്രം കാണിക്കരുത്, വലുതായിട്ട് വരയ്ക്കുക. ആ വലുതായിട്ട് വരച്ചേ. ഒന്ന്, പീസ് വിത്ത് ഗോഡ്. രണ്ട്, പീസ് വിത്തിൻ വൺ സെൽഫ്. മൂന്ന്, പീസ് വിത്ത് വൺ അനദർ. മൂന്ന് തലങ്ങളിൽ സമാധാനം വേണം. ഇതിൻ്റെ ഒന്നാമത്തെ സമാധാനം ആരോടാ? ദൈവത്തോടാണ്. Peace with God. അത് പോകുന്നത് എന്തുകൊണ്ടാ? Why you lose your peace with God? What is what is the reason behind that? What is a cause? ഒറ്റ കോസേ ഉള്ളൂ, പാപം. പാപം പാപം രണ്ടാണ് മക്കളെ, പാപം രണ്ട്. ഒന്ന്, sin of commission, sin of omission, ചെയ്യരുതാത്തത്, doing what you are not suppose to do, not doing what you suppose to do. രണ്ടും പാപമാണ്. അതുകൊണ്ടാണ് പറയുക, പഠിക്കേണ്ട പിള്ളേർ എന്ത് ചെയ്തിരിക്കണം? The students they suppose to study. പഠിച്ചില്ലെങ്കിൽ എന്താ? പഠിച്ചില്ല എന്തുവാന്ന്? പഠിച്ചില്ല എന്തുവാന്ന്? ഏ തോറ്റുപോകല്ല, പാപിയാ, പിടിച്ച് നരകത്തിയിടും. എന്നാ കാര്യം? പഠിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യണം? പഠിക്കണം. മനസ്സിലാകുന്നുണ്ടോ? പഠിക്കേണ്ട സമയത്ത് എന്ത് ചെയ്യണം? പഠിക്കണം. ഞങ്ങൾ ഉപദേശിമാരാ, വേല ചെയ്യണം. വേല ചെയ്തില്ലെങ്കിൽ എൻ്റെ വേല ഉദാസീനതയോട് ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാ. ഞങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷയല്ല, കേഴ്സാ, പേടിയാ. ഇപ്പം കണ്ടോ? അപ്പോൾ ഒന്നാമത്തെ കാര്യം, ചെയ്യരുതാത്തത് ചെയ്യരുതെന്ന് തന്നെയല്ല, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്താ? പാപം. രണ്ട്, അപ്പം ആ പാപം ദൈവത്തോടുള്ള എന്ത് പോവും? സമാധാനം പോവും. അത് റിക്കൺസൈൽ ചെയ്യാൻ ഒറ്റ വഴിയുള്ളൂ. ലംഘനം മറച്ചു വെക്കുന്നവന് you have to confess your sins. എന്നും ദൈവസന്നിധിയിൽ ഒരു എക്സാം, സെൽഫ് എക്സാം നടത്തണം. എന്നിട്ട് പാപങ്ങളെ ദൈവത്തോട് എന്ത് ചെയ്യണം? ഏറ്റുപറയണം. മനസ്സിലാകുന്നുണ്ടോ? പാപങ്ങളെ ദൈവത്തോട് ഏറ്റുപറയണം. ഈ എക്സ്ട്രീം ഗ്രേസിൻ്റെ ടീച്ചറൊക്കെ വന്നപ്പം പറഞ്ഞു, സിന്നൊന്നും കുഴപ്പമൊന്നുമില്ല, സിന്നിനെ സിന്നെന്ന് വിളിച്ചില്ല, it's our weakness. പ്രിയരെ, നമുക്ക് അൺഡ്യൂ അഡ്വാൻസ് എടുക്കരുത്. പാപങ്ങൾ ദൈവത്തോട് എന്ത് ചെയ്യണം? ഏറ്റുപറയണം, ഏറ്റുപറയണം. അപ്പം ദൈവത്തോട് എന്തുണ്ടാകും? സമാധാനം. ദൈവത്തോട് സമാധാനം ഉള്ളവനെ തന്നിലെന്ത് കാണത്തുള്ളൂ? സമാധാനം. അത് വലിയൊരു കാര്യമാണ്. നമുക്ക് നമ്മിലെന്ത് വേണം?
സമാധാനം വേണം. എല്ലാവരും പറഞ്ഞേ, തന്നിൽ എന്ത് വേണം? സമാധാനം. ആരില്ല? നമ്മിൽ സമാധാനം. പറഞ്ഞേ, നമ്മിൽ നമ്മിൽ സമാധാനം ഉള്ളവർക്ക് ഇവിടെ ഇരിക്കാനൊക്കത്തുള്ളൂ കുറച്ചു നേരം, അല്ലേ? അവർ വെറുതെ അസ്വസ്ഥരാകും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പാസ്റ്റർ ആകണമെങ്കിൽ എന്തോ വേണം? ആർക്ക് ആർക്ക് ക്ഷമ വേണം? ക്ഷമ, സമാധാനം വേണം. ആർക്ക്? പാസ്റ്റർക്ക്. കാരണം തോമാച്ചാൻ മോനെ, ഇൻ വൺ മോർണിംഗ് വൺ കറിയാച്ചാൻ അച്ഛൻ്റെ അടുക്ക വന്നു. കറിയാച്ചാൻ ഇമാജിൻ നെയ്മ, പക്ഷെ കറിയാച്ചാൻ അച്ഛൻ്റെ അടുക്ക വന്നപ്പം പറഞ്ഞു, തോമാച്ചാൻ, what did Thomachan to me, that is wrong. അച്ഛൻ ഇതെല്ലാം കേട്ട് പറഞ്ഞു, നീ പറഞ്ഞത് അതിൻ്റെ സത്യമായ കാര്യമാണെന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആര് വന്നു? തോമാച്ചൻ വന്നു. തോമാച്ചൻ പറഞ്ഞു എല്ലാം കേട്ടിട്ട് പറഞ്ഞു, തോമാച്ചൻ നീ പറഞ്ഞു വളരെ ന്യായമാണെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴാണ് ബസ്കിയമ്മ വന്നു. ആരാ? അച്ഛൻ്റെ കൊച്ചമ്മ. അവനോട് പറഞ്ഞു സത്യമ്മ, ഇവനോട് പറഞ്ഞു ന്യായമ്മ, ഇതെന്തോ ശരിയാ? അപ്പം അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞത് അതിൻ്റെ ശരിയെന്ന്. ഇത് പറയണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഒരു അച്ഛനാണെങ്കിൽ എന്തോ വേണം? പാസ്റ്ററാണെങ്കിൽ സമാധാനം വേണ്ടേ? ഞാനെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, നല്ലപോലെ ശാന്തമായിട്ട് ഇന്നിങ്ങനെ പ്രസംഗിച്ച കുറച്ച് പേരെങ്കിലും നാട്ടിൽ നിന്ന് കയറി ഇപ്പം വന്നവരെങ്കിലും ചിന്തിക്കും, കൊള്ളാം നല്ല പ്രസംഗമാണെങ്കിലും ഒരു ഇതില്ല. ഏതാ ഏതാ ഷീന ചേച്ചി? ആ ഗുമ്മല്ല, ഒരു ഒരു ഏതാ പറ, അഭിഷേകം. നമ്മളെ സംബന്ധിച്ചോളം ഈ അഭിഷേകം എന്ന് പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഒച്ചയാ. മലയാളി പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചോളം അഭിഷേകം എന്ന് പറയുന്നത് എന്താ? ഒച്ചയാ. അപ്പോൾ ഒരു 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 ഇതില്ല, കൊള്ളാം ബുദ്ധിയാ, പക്ഷെ എന്തോ ഇല്ല, അഭിഷേകമില്ല. ഇത് തന്നെ ഞാൻ ഇത് പറയാം, പാപമെന്ന് പറയും. കണ്ടോ, കൊച്ചു പേടിച്ചു. ഒരു കാര്യം, ആ കൊച്ചു ഉമ്മ അവിടെ ഇരിക്കുകയായിരുന്നു. മോനെ ഇതാണ് യെസ് കേടാ, സോറി സോറി കേട്ടാ. അപ്പോൾ അപ്പം പറയും ഒരു എന്താ ബഹള എന്ന് പറയും അല്ലേ, ബഹള എന്ന് പറയും. അപ്പോൾ ഉച്ചത്തിൽ പ്രസംഗിക്കാൻ ഒക്കുവോ? ഇല്ല. ശാന്തമാകാൻ ഒക്കുവോ? ഇല്ല. മിനിഞ്ഞാന്ന് എന്നെ സഹിച്ചാൽ മഴക്ക് പറഞ്ഞു, പോരാ, ഇച്ചിരൂടെ ഒരു ഇത് വേണം. ഞാൻ ചോദിച്ചു അതെന്താണ്? ആ പാടെ ഷീനാ ചേച്ചി പറഞ്ഞു ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു. ഏതായാലും സഹിച്ചാൽ എൻ്റെ പുറകെ ഇതുകൊണ്ട് വേണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു ഏ അഭിഷേകം, ആ അഭിഷേകം വേണം. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒച്ചത്തിൽ പ്രസംഗിച്ചാൽ കുറ്റം, ആ ഉറപ്പതൊക്കെ പറഞ്ഞാലും കുറ്റം അല്ലേ? ഞാൻ നല്ലപോലെ ചിരിക്കുകയായിരുന്നു, എനിക്കിപ്പം പേടിയാ. ഞാൻ ചിരിച്ചപ്പോൾ ഒരു കമൻറ്റ് കേട്ടു, സ്ത്രീകളെ കാണുമ്പോൾ അവനങ്ങ് അവനങ്ങ് ചിരി അങ്ങ് കൂടുതലാണ്, അവനങ്ങ് അങ്ങ് അങ്ങ് അവനങ്ങ് ചിരിക്കുവന്ന്. ഞാൻ വളരെ ഡീസൻ്റായി, പ്രൈസ് the Lord. മനസ്സിലായില്ലേ? പാസ്റ്റർക്ക് എന്ത് വേണം? സമാധാനം വേണം. വേണ്ടേ? വേണം. ഇനി ഒരു പിള്ളേരെ പഠിപ്പിക്കണേ എന്തോ വേണം? ആ സമാധാനം വേണം. സമാധാനം ഒന്നാമത്തെ കാര്യം, അവരുടെ പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല.
വലിയ I else എന്നൊക്കെ പറഞ്ഞ് തുറന്ന് നോക്കിയതാ, പക്ഷെ ഒന്നും എന്തായില്ല, മനസ്സിലായില്ല. ജാളിയം മറയ്ക്കാൻ അടിയോട്ടടിയാ. എന്താ കളയും? സമാധാനം കളയും അല്ലേ? അപ്പം ഇതിനെല്ലാം എന്തോ വേണം? നല്ലൊരു, ഞാൻ സാറിന് പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ലൊരു ഭർത്താവാകണേ എന്തോ വേണം? സമാധാനം വേണം. വേണം, വേണ്ടേ? വേണോ? വേണോ? വേണം. നല്ല ഭയ ചില ഭയങ്കര വൃത്തിയുള്ള ഭർത്താക്കന്മാരുണ്ട്. പൊതുവേ അവിടെ ഭാര്യമാർക്ക് എന്ത് കാണത്തില്ല? വൃത്തി കാണത്തില്ല. വൃത്തിയുള്ള ഭാര്യയുണ്ട്, ഒരു വൃത്തിയില്ലാത്ത കുറേ പിള്ളേരുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏ അപ്പോൾ ഇതെല്ലാം കണ്ടോണ്ട് ഈ വൃത്തി കൂടിയാലും വൃത്തി കൂടുന്നൊരു മാനസിക രോഗം കേട്ടോ. അരപ്പിരിയുടെ ഒരു ഭാഗമാണ് ഭയങ്കര വൃത്തി. ഭയങ്കര വൃത്തി. മനുഷ്യർ മനുഷ്യരായിട്ടൊക്കെ ജീവിക്കണമെന്നേ. അതിൻ്റെ അർത്ഥം വലിച്ചു വാരിയിടണമെന്നാണോ? അല്ല. എന്നാലും ഭയങ്കര വൃത്തി. കോവിഡ് വന്നപ്പോഴാണ് അത് അറിഞ്ഞത്. എപ്പോഴും കൈ കഴുകുന്നത് വട്ടാണോ? എപ്പോഴും കൈ കഴുകുന്നതിൻ്റെ പേരെന്തായിരുന്നു പണ്ട്? വട്ടായിരുന്നു. ഒരു മാനസിക രോഗം കൂടാണത്. അപ്പോൾ ഓർക്കപ്പെടേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ളവരോടൊക്കെ ഭയങ്കര വൃത്തിയൊക്കെ ഉള്ളവരുടെ കൂടെ ജീവിക്കണമെങ്കിൽ എന്തോ വേണം? സമാധാനം വേണം. പുള്ളി എല്ലാം പറയുന്നത് കേൾക്കണം, കേൾക്കണം. ഒറ്റ അക്ഷരം തിരിച്ചു പറയരുത്. പക്ഷെ നമുക്കിഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. പക്ഷെ തർക്കിക്കാൻ പോകരുത്. എന്നാണ് ഈ അങ്ങനെ ചെയ്യാൻ? Sorry, next time I will do that. പക്ഷെ നിങ്ങൾ, ഞാനെല്ലാം മരുമക്കളും പറയും, അമ്മായിമ്മയോടെല്ലാം ചോദിക്കണം, അമ്മായിമ്മ പറയുന്ന കേൾക്കണം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. തർക്കിക്കരുത്. അപ്പോഴാ പ്രശ്നം. അമ്മ സോറി അമ്മ, I will do അമ്മ, അമ്മ പിന്നെ മേലെ പോട്ടമ്മ. അമ്മയ്ക്ക് സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്ത് ചെയ്യാവൂ? ചെയ്യാവൂ. ഇതിനെല്ലാം എന്തോ വേണം? സമാധാനം വേണം. വേണ്ടേ? അപ്പം ജീവിതത്തിൽ നമുക്ക് നമ്മിൽ എന്ത് വേണം? സമാധാനം. എന്നാലേ മറ്റുള്ളവരോട് എന്തുണ്ടാകത്തുള്ളൂ? ഇതിൻ്റെ അടിസ്ഥാനം ആരോട് സമാധാനം? ദൈവത്തോട് സമാധാനം. രണ്ടാമത്തെ തൂണെന്താ? രണ്ടാമത്തെ തൂണെന്താ? ജ്ഞാനമായി ഇവൾ വീട് പണിതു. ഒന്നാമത്തെ തൂണ് പ്യുവർ, രണ്ടാമത്തെ തൂണ് പീസബിൾ, സമാധാനം. ഉറക്കെ പറഞ്ഞേ, എന്താ സമാധാനം? കൈ ഉയർത്തി കത്താണ്ട് പറഞ്ഞേ, സമാധാനം വേണമെന്ന്. സമാധാനം കേട്ടോ. ഭയങ്കരമായിട്ടൊരു എന്തോ വേണം? സമാധാനം വേണം.